കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വൻ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നണി മാറ്റ ചർച്ചകളും അഴിമതി ആരോപണങ്ങളും കൊഴുക്കുമ്പോൾ പ്രതിപക്ഷ നീക്കങ്ങളെ നിശിതമായി വിമർശിച്ചും പാർട്ടിയുടെ നയനിലപാടുകൾ വ്യക്തമാക്കിയും CPIM പോളിറ്റ് ബ്യൂറോ അംഗം MA Baby രംഗത്തെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തിൽ CPIM സംഘടിപ്പിച്ച ഗൃഹസന്ദർശന പരിപാടിയുടെ ഭാഗമായി നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള കോൺഗ്രസ് എം ഇടതുമുന്നണി വിടുമെന്ന തരത്തിൽ പ്രതിപക്ഷം കെട്ടിപ്പൊക്കിയ അഭ്യൂഹങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നുവെന്നും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടിക്കില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഓരോ വീട്ടിലുമെത്തി ജനങ്ങളുടെ വികാരം നേരിട്ടറിയാനുള്ള പാർട്ടിയുടെ ശ്രമം വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളുടെ സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. സമീപകാലത്ത് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്കുണ്ടായ തിരിച്ചടികളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടെന്നും MA Baby വ്യക്തമാക്കി. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നേരിട്ട പരാജയത്തിൽ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തുക എന്നതാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യം. ഇതിനായി താഴെത്തട്ടിലുള്ള ജനങ്ങളുമായി നേരിട്ട് സംവാദിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായി നേരിടാൻ കെൽപ്പില്ലാത്ത പ്രതിപക്ഷം ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ പടർത്താൻ ശ്രമിക്കുകയാണ്. സുനിൽ കനഗോലുവിനെ പോലുള്ള ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകളുടെ ഉപദേശപ്രകാരം UDF രാഷ്ട്രീയം തന്നെ ഒരു പാരഡിയാക്കി മാറ്റിയിരിക്കുകയാണ്. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനായി പാരഡി ഗാനങ്ങളും മറ്റ് കപട പ്രചാരണങ്ങളും ഉപയോഗിക്കുന്നത് അവരുടെ രാഷ്ട്രീയ പാപ്പരത്തമാണ് കാണിക്കുന്നത്. ഇത്തരം കുതന്ത്രങ്ങളെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും താൽക്കാലികമായി ഉണ്ടായ ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാൻ CPIM-ന് കഴിയുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കേരള രാഷ്ട്രീയത്തിലെ വർത്തമാനകാലത്തെ പ്രധാന ചർച്ചാ വിഷയമായ കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം VD സതീശനെ ലക്ഷ്യം വെച്ചാണ് സംസാരിച്ചത്. UDF-ലേക്ക് ജോസ് കെ മാണിയും സംഘവും തിരിച്ചെത്തുമെന്നും അതൊരു വലിയ വിസ്മയമാകുമെന്നും പ്രതിപക്ഷ നേതാവ് വീമ്പിളക്കിയിരുന്നു. എന്നാൽ ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്ന ജോസ് കെ മാണിയുടെ പ്രസ്താവനയോടെ സതീശന്റെ ആ വിസ്മയം പാതി വഴിയിൽ ചീറ്റിപ്പോയിരിക്കുകയാണ്. അധികാരത്തിന് വേണ്ടി എങ്ങോട്ടും ചാടുന്നവരല്ല തങ്ങളെന്ന് കേരള കോൺഗ്രസ് എം തെളിയിച്ചു കഴിഞ്ഞു. ഈ വിഷയത്തിൽ പ്രതിപക്ഷം നടത്തിയ പ്രചാരണങ്ങൾ വെറും മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമായിരിക്കുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ തകർക്കാൻ ഇത്തരം വ്യാജ വാർത്തകൾ കൊണ്ട് കഴിയില്ലെന്നും MA Baby ഓർമ്മിപ്പിച്ചു. അഴിമതിയുടെ കാര്യത്തിൽ പാർട്ടിയുടെ നിലപാട് വിട്ടുവീഴ്ചയില്ലാത്തതാണെന്നും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിനെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ പങ്ക് വ്യക്തമായാൽ ഉടൻ തന്നെ പാർട്ടി കർശനമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കും. അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുന്നതുവരെ പാർട്ടി കാത്തിരിക്കും. കുറ്റം ചെയ്തവർ ആരായാലും അവർ എത്ര വലിയ പദവികൾ വഹിച്ചിട്ടുള്ളവരായാലും അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത പാർട്ടിക്കില്ല. ഈ കാര്യത്തിൽ പാർട്ടി നേതൃത്വത്തിന് യാതൊരു ആശയക്കുഴപ്പവുമില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട കേസ് ആയതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ വികാരം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്.
അഴിമതിക്കാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സ്ഥാനമുണ്ടാകില്ല എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ചില ശക്തികൾ ശ്രമിക്കുന്നുണ്ടെന്നും അത് തിരിച്ചറിയണമെന്നും MA Baby ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഗൃഹസന്ദർശന വേളയിൽ ജനങ്ങൾ പങ്കുവഹിക്കുന്ന വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ പാർട്ടി തയ്യാറാണ്. തെറ്റുകൾ തിരുത്തിയും ജനങ്ങളിലേക്ക് കൂടുതൽ അടുത്തും മുന്നോട്ടു പോകും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ചില വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായ ആശയക്കുഴപ്പം UDF മുതലെടുക്കുകയായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം ബോധ്യപ്പെടുമ്പോൾ ജനങ്ങൾ വീണ്ടും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കും. രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുന്ന കനുഗോലുമാരുടെ തന്ത്രങ്ങളെക്കാൾ വലുതാണ് ജനങ്ങളുമായുള്ള ഹൃദയബന്ധമെന്ന് അദ്ദേഹം പറഞ്ഞു. CPIM നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കരുത്ത് ഈ ഗൃഹസന്ദർശന പരിപാടിയിലൂടെ പാർട്ടിക്ക് ലഭിക്കുമെന്നും പത്മകുമാർ ഉൾപ്പെടെ കേസിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും അദ്ദേഹം പ്രസംഗം ഉപസംഹരിച്ചുകൊണ്ട് പറഞ്ഞു.